കേരളത്തിലെ ജാതി സെൻസസ് നടപ്പിലാക്കാൻ ഇടതുപക്ഷ സർക്കാർ ആർജവം കാണിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അബു ഫൈസൽ ആവശ്യപ്പെട്ടു.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. പ്രക്ഷോഭ ജാഥ സിന്ദാബാദ്. പ്രക്ഷോഭ ജാഥ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്. മേഖലയിൽ വിദ്യാഭ്യാസത്തിന്റെ, നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന്റെ ഒരു വലിയ സംവിധാനം ഇന്ന് ചിറ്റിപ്പടിഞ്ഞ് കിടക്കുന്ന എയ്ഡഡ് മേഖലയിലാണ്. അവിടെയുള്ള അധ്യാപകരെ, അനധ്യാപകരെ, ജീവനക്കാരെ നിയമിക്കുന്നത് മാനേജ്മെന്റും അവർക്ക് ശമ്പളം കൊടുക്കുന്ന ഗവൺമെന്റുമാണ്. നമ്മുടെ പൊതുജനങ്ങളുടെ നികുതിപ്പണമാണ് അവർക്കും ശമ്പളമായി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി പറയുന്നത്, പൊതുജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന ഏത് തസ്തികളാകട്ടെ, അതിലെല്ലാം സംവരണം നടപ്പിലാക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. കാരണം ഈ ഈ- ഈ ജനവിഭാഗങ്ങൾ കൂടിയാണ് നികുതി കൊടുക്കുന്ന ജനവിഭാഗങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നാക്ക ജനവിഭാഗങ്ങളാണ്, ദലിതുകളാണ്, മതന്യൂനപക്ഷങ്ങളാണ്. സവർണ സമൂഹം എന്ന് പറയുന്നത് വളരെ ന്യൂനാൽ ന്യൂനപക്ഷമാണ്. പക്ഷേ അധികാര കേന്ദ്രങ്ങളിലാകട്ടെ, ഭരണ കേന്ദ്രങ്ങളിലാകട്ടെ ആകട്ടെ അഡ്മിനിസ്ട്രേഷൻ തലത്തിലാകട്ടെ, മറ്റെല്ലാ സംവിധാനങ്ങളിലും അതിന്റെ കണക്കുകൾ നിങ്ങളുടെ മുമ്പിലുള്ള ലഘുലേഖകൾ, പാർട്ടി പുറത്തിറക്കിയ ലഘുലേഖകൾ, അതിന്റെ വിശദമായ കണക്കുകളുണ്ട് എന്നതുകൊണ്ട് കണക്കുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതേസമയം വളരെ ഭീകരമാണ് ഇത്തരം മേഖലയിലെ ഗവൺമെന്റ് പലപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന നടപടികൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് സംവരണത്തെക്കുറിച്ചുള്ള, ഇപ്പൊ നമുക്കറിയാം, ബീഹാറിൽ ജാതി സെൻസസ് നടപ്പിലാക്കുകയുണ്ടായി. ആ ബീഹാറിലെ ജാതി സെൻസസ് അവർ പുറത്തിറക്കിയപ്പോൾ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നത്.
വാഹന പ്രക്ഷോഭ ജാഥയുടെ ജില്ലാതല ഉദ്ഘാടനം കോട്ടപ്പള്ളിയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് വാഹന പ്രക്ഷോഭ ജാഥയിൽ ഉന്നയിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റ് മൂസ കരിങ്കല്ലത്താണിക്ക് പതാക കൈമാറി ജില്ലാ സെക്രട്ടറിമാരായ റിയാസ്, ഖാലിദ്, ഷാക്കിർ പുലാപ്പറ്റ, ജില്ലാ കമ്മിറ്റി അംഗം ജമാൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ അബ്ദുൽ അസീസ്, മണ്ഡലം സെക്രട്ടറി അലവിക്കുട്ടി, ജംഷീർ, അബൂബക്കർ എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.